വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ പതിനേഴാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നവീകരിച്ച ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും നേത്ര പരിശോധനാ ക്യാമ്പും നന്ദിക്കരയിൽ നടത്തി.
വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ പതിനേഴാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നവീകരിച്ച ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും നേത്ര പരിശോധന ക്യാമ്പും നടത്തി. മാനേജിംഗ് ഡയറക്ടർ കെ വി ശിവകുമാർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിൻകോസ്റ്റ് ചെയർമാൻ കെ സി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വി വി രാജേഷ്, വിൻകോസ്റ്റ് ചിറ്റ്സിന്റെ chairman K M Vijayaraghavan, vice chairman P L Babu, വിൻകോസ്റ്റ് നിധി ലിമിറ്റഡിന്റെ ചെയർമാൻ എം ആർ റപ്പായി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ചാലക്കുടി ഐ വിഷന്റെ നേതൃത്വത്തിൽ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
പദ്ധതിയിലൂന്നി നിക്ഷേപകന്റെ നിക്ഷേപത്തിന് സുരക്ഷിതത്വം കൊടുക്കുന്നു. അതുപോലെ തന്നെ നിക്ഷേപം സ്വീകരിച്ച പണം വളരെ കൃത്യമായി കു- ഗ്രാമത്തിലെ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് നിയമങ്ങൾക്കും നിയമങ്ങൾക്കനുസരിച്ച് ലളിതമായ തവണ വ്യവസ്ഥകളിലും നില- ലളിതമായ നിയമ നടപടികളിലൂടെയും പണം കൊടുക്കുന്ന ഒരു സാമൂഹിക സമത്വത്തിന്റെ പരീക്ഷണം കൂടിയാണ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പതിനേഴാമത് വാർഷികാഘോഷമാണ് നടക്കുന്നത്. നേരത്തോട് സൂചിപ്പിച്ചു, രണ്ടായിരത്തി ഏഴിൽ വിൻകോസ്റ്റ് എന്ന ഈ സ്ഥാപനം ഒരു കുറിക്കമ്പനിയായി ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പ്രധാന കമ്പനികളും മറ്റു ഉപകമ്പനികളും രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ കാലഘട്ടത്തിനാവശ്യമായ ധനകാര്യ മേഖലയിലെ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഏഴിൽ ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ആളുകൾ അരമണിക്കൂർ നേരം നിന്ന് സംസാരിച്ചാൽ അതിലെ പോകുന്ന ആളുകൾ ചോദിക്കുക, ഇവരെന്തെങ്കിലും കുറിക്കമ്പനി തുടങ്ങാൻ പോവുകയാണോ? കാരണം അത്രമാത്രം കുറിക്കമ്പനികൾ വരുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും ഒത്തുകൂടി ഒരുപാട് കുറിക്കമ്പനികൾ തുടങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ഏഴ്.